പെരിങ്ങത്തൂരിൽ ബസ്സിൽ വെച്ച് കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബസ് ഉടമകളും തൊഴിലാളികളും ആരംഭിച്ച സമരം രണ്ടാം നാളും ശക്തിപ്പെട്ടു. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം സമരമെങ്കിൽ രണ്ടാം ദിവസം അത് തൊട്ടിൽപ്പാലം വടകര റൂട്ടിലേക്കും വ്യാപിച്ചു. അതേസമയം മുഖ്യപ്രതികൾക്കൊപ്പമുണ്ടായിരുന്ന കുഞ്ഞിപ്പറമ്പത്ത് സൂരജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് പെരിങ്ങത്തൂരിൽ വെച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച മർദ്ദനമേറ്റത്. ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിക്ക് പാസില്ലാത്തതിനാൽ ഫുൾ ചാർജ് ഈടാക്കിയതിനാണ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. വിദ്യാർത്ഥിനിയെ ഇറക്കിവിട്ടെന്നും തള്ളിയിട്ടെന്നും ആരോപിച്ചാണ് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരെത്തി ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. എന്നാൽ ഇത്തരത്തിൽ പരാതി ഉയർന്നപ്പോൾ തന്നെ ബസ്സിലെ ദൃശ്യങ്ങളടക്കം കാണിച്ച് സത്യാവസ്ഥ ബന്ധുക്കളെ അറിയിച്ചിരുന്നതായും വിദ്യാർത്ഥിയിൽ നിന്നും ഫുൾ ചാർജ് ഈടാക്കുക മാത്രമാണ് ചെയ്തതെന്നും ബസ് ജീവനക്കാർ വ്യക്തമാക്കി. ബസ്സിൽ കുട്ടികളടക്കമുള്ള സ്ത്രീ യാത്രക്കാർ ഉള്ളപ്പോഴാണ് കണ്ടക്ടറെ ആക്രമിക്കുന്നത്. മർദ്ദനം കണ്ട് ഇവർ നിലവിളിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. മൂക്കിന് ചാവി കൊണ്ട് കുത്തിയെന്നും കയ്യിലെ ഇരുമ്പ് വള കൊണ്ട് തലയ്ക്ക് അടിച്ചുവെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിഷ്ണു പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരം തുടങ്ങുമെന്ന് ബസ് ഉടമകളും തൊഴിലാളികളും പ്രഖ്യാപിച്ചിരുന്നത്. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.